ഹലോ, എല്ലാവർക്കും Divya's Paradise-ലേക്ക് സ്വാഗതം. മൈക്കൊക്കെ വെച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ സ്പോട്ട് ഡബ്ബിംഗ് ആയിട്ട് തന്നെ ചെയ്തതായിരുന്നു. പക്ഷെ ഒരു അബദ്ധം പറ്റി, റിസീവറൊക്കെ ഓൺ ചെയ്ത് വെച്ചാലും മൈക്ക് ഓൺ ചെയ്തില്ല. അതുകൊണ്ട് ഇപ്പോൾ വോയിസ് ഓവർ ഞാൻ കൊടുക്കുകയാണ്. ഇന്ന് മത്തനും വൻപയറും കൊണ്ട് ഒരു സിമ്പിളായിട്ടൊരു ഓലൻ നമുക്ക് വെക്കാം. തേങ്ങാരപ്പൊന്നുമില്ല, മടി പിടിച്ചു, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാം. ഈ വെള്ളപ്പയറേ നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇത് കഴുകിയെടുത്ത് ഒരു ഫുൾ നൈറ്റ് സോക്ക് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് ഞാനിപ്പോൾ കഴുകി വേഗം കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. കുക്കറിലേക്ക് മാറ്റാം നമുക്ക് നമ്മുടെ വൻപയർ. ഇവിടെ വെള്ളപ്പയർ എന്നൊക്കെ പറയും കേട്ടോ. വൻപയർ എന്നാണ് പൊതുവായിട്ട് പറയുക, പക്ഷെ നമ്മളിതിന് വെള്ളപ്പയർ എന്നൊക്കെ പറയും. ഇച്ചിരി വെള്ളം ഒഴിക്കാം. കുറച്ച് മത്തൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടെ വെള്ളപ്പയറിൻ്റെ കൂടെ വൻപയറിൻ്റെ കൂടെ നമുക്കിടാം. ചന്തത്തിലൊന്നും അല്ല കേട്ടോ ഞാൻ നുറുക്കിയെന്ന്, ഇങ്ങനെയൊക്കെ മതി, ചന്തത്തിലല്ലല്ലോ കാര്യം. ഒരു പച്ചമുളക് നെടുകെ കീറിയിട്ടുണ്ട്, ഇതും കൂടെ ഇടാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം, വേവിക്കാം. വിസിലിട്ടു അടുപ്പിൽ കയറ്റിയിട്ടുണ്ട് നമ്മുടെ കുക്കറ്. ഒരു 5-6 വിസിൽ, വെള്ളപ്പയറല്ലേ നല്ലപോലെ വേകണം. അപ്പോൾ ഒരു 6 വിസിലൊക്കെ വരട്ടെ, അപ്പോഴത്തേക്കും മത്തൻ നല്ലപോലെ വേകും. എന്നാലും സാരില്ല. നമുക്ക് നോക്കാം എന്തോന്ന്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. കുറച്ച് ഉപ്പിടണം, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം, പിന്നെ കറിവേപ്പിലയും താത്തണം, അത്രയും വേണ്ടു. നമുക്ക് അടുപ്പൊന്നും കൂടെ കത്തിച്ചു കൊടുക്കാം. നമുക്ക് ഉപ്പൊക്കെ ചേർക്കാം കേട്ടോ. ഇച്ചിരി ഉപ്പ് ചേർക്കാം, കല്ലുപ്പാണ് ചേർക്കണത്. ഇനി ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക, പച്ച വെളിച്ചെണ്ണ. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ചുകൂടാവും. ഇനി നമുക്ക് കറിവേപ്പില താഴ്ത്താം.
അങ്ങനെ നമ്മുടെ ഓലൻ റെഡി. മത്തനും വെള്ളപ്പയറും ഓലൻ റെഡി. ഊണ് കഴിക്കേണ്ട സമയമായി. എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കുന്നത് കാണാൻ ഇഷ്ടമുള്ളവരെ പോലെ തന്നെ അതത്ര വലിയ തൃപ്തിയില്ലാത്തവരുമുണ്ട്. എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നായിരുന്നു, ഓരോ കറികൾ സെപ്പറേറ്റ് എടുത്ത് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ആസ്വദിച്ച് കഴിക്കണ പോലെ കാണിച്ചാൽ കുറച്ചുകൂടെ വൃത്തിയുണ്ടാവും മോളേന്ന്. അപ്പോൾ ഇനി ഞാൻ അങ്ങനെയും വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മൾ എല്ലാവരെയും പരിഗണിക്കണമല്ലോ. Okay, bye.